Hi everyone. So നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കാർമിക് ക്ലിയറൻസസ്. ഇനി എന്തെങ്കിലും ലെഫ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടോ, അത് കംപ്ലീറ്റ്ലി റിലീസ് ചെയ്ത് പോകുന്നുണ്ടോ, നമുക്ക് പൈലായിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാൻ രണ്ട് പൈലെടുക്കട്ടെ. ഓക്കെ, 24 and 84 നമ്പറാണ് എനിക്ക് പെട്ടെന്ന് കിട്ടിയ pile number. So 24 is first pile number, 84 second പൈലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കോൾ ചെയ്യുന്നത് വെച്ചാൽ അതെടുക്കൂ. 24 നമുക്ക് റീഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇനിയും കാർമിക് അക്കൗണ്ട്സ് റിലീസ് ചെയ്യാനുണ്ടോ എന്നാണ്. ഇപ്പോൾ കാർമിക് അക്കൗണ്ട്സ് റിലീസിങ് സമയമാണ്. യെസ്, സ്റ്റാർ ആണ്, എവേക്കനിങ് ആണ്, യെസ്, നൈറ്റ് ഓഫ് സോർട്സ് ആണ്. കാർമിക് അക്കൗണ്ട്സ് ഉണ്ടോ എന്നല്ല ചോദ്യം. യെസ്, the ഓടി വരുന്നുണ്ട്. ഇനി റിലീസ് ചെയ്യാനുള്ള ആളുകളും കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ലൈഫിലേക്ക് വരുന്നുണ്ട്. മേ ബി പഴയ പഴയ ആൾക്കാരൊക്കെ ആകാട്ടോ. പാസ്റ്റിലത്തെ ആൾക്കാരൊക്കെ പിന്നെയും കോണ്ടാക്ട് വരുന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള കർമ്മ അക്കൗണ്ട് കഴിഞ്ഞിട്ടില്ല. യെസ്, മേ ബി റിലേഷൻഷിപ്പ് വഴിയായിരിക്കാം. കുഞ്ഞെ കുട്ടി കുട്ടി എന്താണ് ചെറിയ രീതിയിലുള്ള സീരിയസ് ആണെന്നൊക്കെ വിചാരിക്കും, പക്ഷെ അവർ നിങ്ങളെ അധികം സീരിയസ് അല്ലാത്ത രീതിയിൽ കൊണ്ടെത്തിക്കും. എന്നിട്ട് അവർ ലീവ് ചെയ്യും. അതാണ് പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. പേജ് ഓഫ് കപ്സ് മീൻസ് കുട്ടികൾക്കുള്ള പോലെ വേണോ വേണ്ടയോ എന്നുള്ള റിലേഷൻഷിപ്പ്. അങ്ങനത്തെ റിലേഷൻഷിപ്പും നിങ്ങളെ കാർമിക് റിലീസസ് നടത്താൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവരും അവരുടെ ഭാഗത്തുനിന്നും കാർമിക്കായിട്ടുള്ള റിയാക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. മദർ വൂൺസ്, അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ മദർ റിലേറ്റഡ് ആയിട്ട് സിസ്റ്റർ ഫെമിനിൻ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് കാർമിക് റിലീസ് വരുന്നുണ്ട്. Because empress കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സെലിബ്രേഷൻസ് ഫ്രണ്ട്സിൽ നിന്ന് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. റിലേഷൻഷിപ്പ് മെയിനായിട്ട് എനിക്ക് റിലേഷൻഷിപ്പാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ബോട്ടം നോക്കട്ടെ. ജസ്റ്റിസ് ചോദിച്ചതിന്റെ കറക്റ്റ് ആൻസർ തരും യൂണിവേഴ്സ്. ജസ്റ്റിസ് മീൻസ് കർമ്മയാണല്ലോ. അപ്പോൾ കർമ്മ റിലീസ് ഉണ്ടോ? ഉണ്ട്, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇനിയും ഉണ്ട്, ബാക്കി നിൽക്കുന്നുണ്ട്. അതാണ് 5 5. 5 5 means challenges, chaos means ഇനിയും ഒരു സുനാമി പോലെ നിങ്ങൾക്ക് ബാക്കി നിൽക്കുന്ന കർമ്മങ്ങൾ റിലീസ് ചെയ്യാൻ സർഫസിലേക്ക് വരുന്നുണ്ട്. കൂടുതലും ഫാദർ വൂൺസ്, ഫാമിലിയിൽ നിന്നുള്ള വൂൺസ് ആയിരിക്കും കേട്ടോ. ഫാമിലി, മദർ, ഫാദർ, ഏറ്റവും അടുത്ത ഫ്രണ്ട്സിൽ നിന്ന് പെട്ടെന്ന് അവർ സ്വഭാവം മാറാനും അല്ലെങ്കിൽ അവർ നിങ്ങളോട് റിയാക്ട് ചെയ്യാനും ഫൈറ്റ് ആവാനും ഉള്ളൊരു എനർജി. മേ ബി നിങ്ങൾ കുടിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കുഞ്ഞു കുഞ്ഞു കണക്കുകൾ പുറത്തേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഓടി വരികയാണ്, പെട്ടെന്നാണ് വരുന്നത്, സഡനായിട്ട് നിങ്ങളിത് കാണുമ്പോൾ മേ ബി നിങ്ങൾക്ക് ഇന്നൊക്കെ കാർമിക് റിലീസ് നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പോയി മെഡിറ്റേറ്റ് ചെയ്യുക, ഹയർ സെൽഫിൽ പോയി ഇരുന്നിട്ട് ക്രൗൺ ഓപ്പൺ ചെയ്തിട്ട് കംപ്ലീറ്റ്ലി സറണ്ടർ ചോദിക്കുക, യൂണിവേഴ്സ് ഇനി ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ഇരിക്കുന്നത് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഹീൽ ചെയ്യാൻ പറയുമ്പോൾ കർമ്മ ക്ലെൻസിങ് ചെയ്യുക, നന്നായിട്ട് ഫോർഗിവ്നെസ് ഈ സോളിനോട് കൊടുക്കുക. എന്തോ ചെയ്തതിന്റെയാണല്ലോ അവർ ചെയ്യുന്നത്, അപ്പോൾ നന്നായിട്ട് കൊടുക്കുക. ഓക്കെ, റിലേഷൻഷിപ്പിൽ നിന്നും കിട്ടാൻ ചാൻസസ് ഉണ്ട്, ഫാമിലിയിൽ നിന്ന് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഫൈവ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ പിന്നെയും വന്ന് നിങ്ങൾ ഗോസ്റ്റൊക്കെ ചെയ്ത് പോകാനുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ പോയവരെ പിന്നാലെ പോവാതിരിക്കുക. അവർ പിന്നെയും വരുന്നത് നിങ്ങളെ വേദനിപ്പിക്കാനാണെന്നുള്ള ബോധ്യത്തിലിരിക്കുക. നിങ്ങളെപ്പോഴാണോ നിങ്ങളുടെ ഹയർ വേർഷനിലേക്ക് വരുന്നത് പറയുന്ന സമയത്തൊരു ബ്രൗൺ കളർ ബട്ടർഫ്ലൈ ഇങ്ങനെ വന്ന് അങ്ങോട്ട് തന്നെ തിരിച്ചു പോയിട്ടോ.
Means butterfly means transformation. നിങ്ങൾ ട്രാൻസ്ഫോർമേഷനും നിങ്ങളെ കൂടുതൽ വളർത്താൻ വേണ്ടിയിട്ടാണ് വരുന്ന പെയിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ 2 4 6 ആണ് അല്ലേ കുറച്ച് എനർജീസ്. എന്തുകൊണ്ടാണെന്നറിയോ ഈ ഫാമിലിയിൽ നിന്നൊക്കെ ട്രിഗർ വരുന്നത്? ഫാമിലിയോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് നമുക്ക്. എന്തൊക്കെ പറഞ്ഞാലും അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കും. ആ അറ്റാച്ച്മെൻറ്റ് വേണ്ട. സ്പിരിച്വലി പോകുന്നവരോട് ഫാമിലി എന്നല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾ DMനോടാണെങ്കിലും ഒരുപാട് അറ്റാച്ച്മെൻറ്റ് വന്ന് അവിടെ പൊട്ടിക്കും. ആരോടും അറ്റാച്ച്ഡ് ആവാൻ പാടില്ല. ബി കണക്റ്റഡ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നീ എല്ലാവരോടും കണക്ട് ചെയ്യൂ, പക്ഷെ ആരോടും നീ ഒരു നിന്നേക്കാൾ സ്വാതന്ത്ര്യവും സ്നേഹവും കൊടുക്കരുത്. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഭാവിയിൽ അവിടെ നിന്നൊരു പെയിൻ വരും, ഷുവറാണ്. എത്ര സൂപ്പറായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ഓവറായിട്ട് നമ്മൾ അറ്റാച്ച്മെൻറ്റ് ആയാലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളൊരു വാല്യൂ ഉണ്ടാവില്ല, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവില്ല. അവിടെ ഇഷ്യൂസസ് എറൈസ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളോട് എല്ലാവരോടും കണക്ട് ചെയ്യാൻ പറയുന്നത്. ആരോടും ഓവറായിട്ട് അറ്റാച്ച്ഡ് ആവല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ഇന്ന് പെട്ടെന്ന് വരും നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. ഇന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാർമിക് ക്ലിയറൻസ് നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇന്നൊരു Jan 9 പ്രത്യേകത ഉണ്ട്, ഷിഫ്റ്റ് നടക്കുന്നുണ്ട് എസെൻഷ്യലായിട്ട്. എസെൻഷ്യൽ സിംറ്റംസ് ഒക്കെ ഒരുപാട് ഉണ്ട് കേട്ടോ. വിശപ്പിലേക്ക് എനിക്ക് ഹങ്കർ കൂടാനും കുറയാനും. ഞാനൊക്കെ കൂടുതൽ കോഫി കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കുടിക്കാത്തൊരു കോഫിയാണ് ഇഷ്ടം, ടീ ഇഷ്ടമല്ല. പക്ഷെ ഫുഡ് കഴിക്കുന്നത് എന്താ പറയുക കുറഞ്ഞു. വെള്ളം, കോഫി ഇതാണ് കൂടുതലായിട്ട് കുടിക്കുന്നത്. മേ ബി എന്തൊക്കെയായിട്ട് കോപ്പപ്പ് ചെയ്യുന്നുണ്ട്. സ്ട്രെസ്സാണോ അറിഞ്ഞുകൂടാ. ഒരുപാട് പേർക്ക് റീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ എനർജിയും കൂടി എനിക്ക് വരുന്നുണ്ട്. ചില സമയത്ത് ചിലർക്ക് റീഡ് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിലും കാർമിക് ക്ലിയറൻസ് നടക്കാറുണ്ട്. റിസ്ക്കാണ് സോൾ പർപ്പസ് ആണെങ്കിൽ പോലും, പക്ഷെ അത് സോൾ പർപ്പസ് ചെയ്തേ പറ്റൂല. കാരണം it's my duty to do that. അപ്പോൾ ജസ്റ്റിസ് കാർഡ് ബോട്ടമിൽ വന്നതുകൊണ്ട് യെസ്, നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് കരിയർ റിലേറ്റഡ് ആയിട്ടും കാർമിക് അക്കൗണ്ട്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ബി അവെയർ. ഈ റീഡിങ്സ് ഒക്കെ തരുന്ന അവെയർനെസ്സിൽ കൊണ്ടുവരാനാണ്, പേടിപ്പിക്കുന്നതൊന്നായിട്ടില്ല. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ലൈഫിൽ വരേണ്ട കാര്യങ്ങളാണ്. വരുന്നതാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. We can adjust with it അല്ലേ. പെട്ടെന്ന് വരുന്നതും അറിഞ്ഞുകൊണ്ട് വരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സോ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഇനിയും ഹീൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഹാർട്ട് ചക്രയിലൊക്കെ ഹീൽ ചെയ്യുക, കാർമിക് ക്ലെൻസിങ് നടത്തുക. എംപ്രസ് ആണ്. ഹാർട്ട് ആൻഡ് സാക്രൽ ചക്രയിൽ work, heart, sacral, throat chakra, solar plexus, ക്രൗണിലും third ഐയിലൊക്കെ work നടക്കുന്നുണ്ട് നന്നായിട്ട്. ചക്രാസ്, റൂട്ട് ചക്രയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ചേഞ്ചസ് നിങ്ങൾക്ക് ബോഡി പെയിൻസും നീര് വരിക, അല്ലെങ്കിൽ ഭയങ്കര ടയേർഡ്നെസ്സൊക്കെ ആവും. നന്നായിട്ട് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഒരുപാട് പേര് കുറേ ഹീലിങ്സ് ഒരു ദിവസം ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, വെള്ളത്തിൻ്റെ എമൗണ്ട് കൂട്ടുക കേട്ടോ. കാരണം എനർജി നിൽക്കുന്നിടത്തൊക്കെ വെള്ളത്തിൻ്റെ കൂടെ അത് ഒഴുകിപ്പോവും, ക്ലെൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് ടയേർഡ്നെസ് തടയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത് 2 4 കാർമിക് ആയിട്ടുള്ള കണക്ഷൻസ് അല്ലെ കാർമിക് ആയിട്ടുള്ള ഇഷ്യൂസസ് എറൈസ് ചെയ്യാനുള്ള ചാൻസസ് വെരി ഹൈ ആണ്. അപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, നന്നായിട്ട് ഫോർഗിവ്നെസ് കൊടുക്കുക, നിങ്ങളുടെ ചക്രാസിലൊക്കെ ഒന്ന് വർക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, റിലേഷൻഷിപ്പ് വഴി നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ വേദന, പെയിൻ സിറ്റുവേഷൻസ് ആണെങ്കിലും മനസ്സിലാക്കുക, അത് നമ്മളുടെ സോൾ ലെവലിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. ഒന്നിനോടും അറ്റാച്ച്മെൻറ്റിലേക്ക് പോകാതിരിക്കുക. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ എനിക്ക് പറ്റൂ, അതിൽ കാര്യമില്ല കേട്ടോ. കാരണം അങ്ങനെ വയ്ക്കുന്ന മിക്ക, ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള മിക്ക റിലേഷൻഷിപ്പും ബ്രേക്ക് ആയിട്ടില്ല. എൻ്റെ അവിടെ ഉണ്ടത് കുഞ്ഞു ഇതാണ്, ഹസ്ബൻഡ് ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങി ഹസ്ബൻഡ് വണ്ടിയുമേലേ പോവും, അങ്ങനെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് അവിടുന്ന് ശബ്ദം കേട്ട് വീട്ടിലേക്ക് ഓടി പോയി നോക്കിയപ്പോൾ അറ്റാക്ക് വന്നിട്ട് ഹസ്ബൻഡ് മരണപ്പെടുക ചെയ്തത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഹസ്ബൻഡ് വണ്ടിയുമേ പോവുക? Which means അവിടെ യൂണിവേഴ്സ് കാണിച്ചു കൊടുത്തത് എന്താണ്? യെസ്, അറ്റാച്ച്മെൻറ്റ്. അറ്റാച്ച്മെൻറ്റ് എവിടെ വെച്ച് കഴിഞ്ഞാലും അത് പൊട്ടിക്കും. Because നമ്മൾ അവർ വന്ന് സോൾ, നമ്മുടെ ഓരോരുത്തരുടെ സോൾ ഇവോൾവ് ആക്കാനാണ്. അതിനുവേണ്ടി ഫാമിലി ബിൽഡ് ചെയ്ത് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഫാമിലിയോട് അറ്റാച്ച്ഡ് ആവാൻ പറയുന്നില്ല. എല്ലാ സോൾസും, മക്കളാണെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മളില്ലെങ്കിൽ മക്കളെങ്ങനെ ജീവിക്കുക. അവരെ സോളാണ്, അവരെ സോളിൽ പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ടുള്ളത്. നമ്മളില്ലെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളും ക്ലാരിറ്റിയൊക്കെ അവർക്ക് ആ സമയത്ത് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അറ്റാച്ച്മെൻറ്റ് വെടിയാനാണ് ഇന്ന് കിട്ടിയ ഒരു ഇൻറ്റ്യൂറ്റീവ് മെസ്സേജസ്. നമുക്കെല്ലാവരും സ്നേഹിക്കാം, അൺകണ്ടീഷണലി സ്നേഹിക്കാം, പക്ഷെ തിരിച്ചവരെന്നെ സ്നേഹിക്കണമെന്നോ തിരിച്ച് പ്രതീക്ഷിക്കാതിരിക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഫസ്റ്റ് പൈൽ കാണിക്കുന്നത്. നമുക്ക് ഏഞ്ചൽസിനോടും കൂടി ചോദിച്ചിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യും. ഏഞ്ചൽസ് ഒന്നുകൂടി നമുക്ക് തരും മെസ്സേജസ്. എന്താണ് ഏഞ്ചൽസ് ഈ ഒരു കാർഡിനോട് പറയാനുള്ള മെസ്സേജ്? യെസ്, പീസ്ഫുൾ റെസൊല്യൂഷൻ. സമാധാനപരമായിട്ട് എല്ലാ കാർമിക് അക്കൗണ്ട്സും എന്താവും. നിങ്ങളതിൽ പ്രത്യേകിച്ച് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ബി വിത്ത് it, അല്ലെങ്കിൽ അതിലൂടെ പോവുക. കോംപ്രമൈസ്, നിങ്ങൾക്ക് കോംപ്രമൈസിങ് ചെയ്യാനുള്ള അതാണ് അവർ പഠിപ്പിക്കുന്നതെങ്കിൽ കോംപ്രമൈസ് ചെയ്യാൻ പഠിക്കുക എല്ലാത്തിനും. മീൻസ് ഇപ്പോൾ എൻ്റെ ഒരു ഇഷ്ടം, ഇപ്പോൾ ഒരു ഹസ്ബൻഡും വൈഫാണെങ്കിലും ഹസ്ബൻഡ് പറയുന്നത് മാത്രമാണ് ശരി, അങ്ങനെയല്ല. വൈഫ് പറയുന്നതിലും കാര്യമുണ്ട്. ഓക്കെ, അവൾ പറയുന്നത് ശരിയാണ്, അത് വിട്ടുകൊടുക്കുക, അതും പറയുന്നുണ്ട് കോംപ്രമൈസ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ നടക്കണമെന്ന് വാശി പിടിക്കരുത്. മക്കളോടാണെങ്കിൽ പോലും എല്ലാവരും ഇൻഡിവിജ്വൽ സോൾസാണ്. ഓക്കെ, നമുക്ക് അവരോട് ഇങ്ങനെ ചെയ്യൂ, ഇത്ര സമയത്ത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കൊടുക്കാം, ഇതായിരിക്കും നല്ലത്. പക്ഷെ നമുക്കൊരിക്കലും അവർ കാർമിക് അക്കൗണ്ടിൽ കയറി ഇടപെടാൻ പറ്റില്ല. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നമ്മൾ പറയും ഞാൻ പ്രസവിച്ച മക്കളാണ്, പക്ഷെ അവർ സോളാണ്, വേറെ സോൾസാണ്. നമ്മളാ മകൻ എന്നൊരു ഇതിലാണ് നമ്മൾ തോന്നുന്നത്, പക്ഷെ അവരൊക്കെ ഡിഫറെൻറ്റ് സോൾസാണ്. അതാണ് പലരും പല രീതിയിലുള്ള എനർജി കാണിക്കുന്നത്. മക്കൾ 5 മക്കളുണ്ടെങ്കിൽ 5 മക്കൾ 5 തരത്തിലാണല്ലേ. Which means the different സോൾസാണ്. അച്ഛനമ്മയും കലയിൽ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ വളർന്നു വന്ന മക്കൾക്ക് കലയിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഇവിടെ നിന്ന് അത് കിട്ടിയത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെവലിൽ നിന്ന് വരുന്ന സോളുകളാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. എല്ലാവർക്കും അവരുടെ ഇൻഡിവിജ്വൽ ആ ഒരു എന്താ പറയുക, അവരുടേതായിട്ടുള്ളൊരു ഫ്രീഡം കൊടുക്കുക. അതാണ് കോംപ്രമൈസ്. ഓപ്പർച്യൂണിറ്റി ആണോ വന്നത്? എനിക്ക് കോംപ്രമൈസ് എന്നാട്ടോ കണ്ടത് മൈൻഡിൽ. ഓപ്പർച്യൂണിറ്റി കോംപ്രമൈസ് എന്നുള്ള കാർഡാണ് എനിക്ക് പെട്ടെന്ന് ഞാൻ വായിച്ചത് കേട്ടോ. മേ ബി കോംപ്രമൈസ് എന്നൊരു കാർഡും കൂടി നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നുണ്ടായിരിക്കും. Abundant situations will improve. Okay, communicate clearly കേട്ടോ. നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ആൻഡ് കോംപ്രമൈസും കൂടെ ചെയ്തോ കേട്ടോ. ഓക്കെ, അതാണ് കാണിക്കുന്നത്. ജസ്റ്റിസ് കാർഡാണ് കാണിച്ചത്. സോ which means നിങ്ങൾക്ക് നല്ല രീതിയിൽ കർമ്മ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, കർമ്മ ഡെപ്സ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും വരും. മനസ്സിലാക്കുക. പുതിയ പുതിയ ആൾക്കാർ ലൈഫിലേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ മനസ്സിലാക്കുക, പോയി നിങ്ങൾ കമ്പനി ചെയ്യാൻ പോകണ്ട, അതാ വരുന്നു, കർമ്മയായിട്ട് വരുന്നുണ്ട്, ഇനി എന്താണ് ക്ലിയർ ചെയ്യാനുള്ളത്, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് പൈൽ നോക്കാം. Thank you.
ഇനി നമ്മൾ എടുക്കുന്നത് 8 4 ആണ് കേട്ടോ. 8 4 8 4 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 12 3. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്നത് ഈ ഒരു 8 4 സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്ക് കർമ്മ അക്കൗണ്ട് ഉണ്ടോ? കാർഡ് വീണിട്ടുണ്ടോ? 9 ഓഫ് കപ്സ് ആണ്. യെസ്, എനിക്ക് തോന്നുന്നു ഈ ഒരു സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർ ഫാമിലിയിൽ മേ ബി ഫാദറൊക്കെ ആൽക്കഹോളിക് ആവാനോ അല്ലെങ്കിൽ ഡ്രിങ്ക്സിലേക്ക് ഓവറായിട്ടുള്ള അഡിക്ഷൻ ഉള്ളൊരു ആവാനുള്ള ചാൻസസ് ഉണ്ട്. 9 ഓഫ് കപ്സ്, 9 ഓഫ് കപ്സാണ് കിട്ടിയത്. 9 ഓഫ് പെൻറ്റക്കിൾസ്. യെസ്, മായാലോകത്ത് നിൽക്കുന്നതാണ്. ആ മായയിൽ നിന്ന് നിങ്ങൾ ഓരോ കർമ്മങ്ങൾ നിങ്ങൾക്ക് റിലീസ് ചെയ്ത് കിട്ടും. സ്റ്റാർ അവേക്കണിങ് ആണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സായി. ഓക്കെ, മെല്ലെ വരേണ്ട കർമ്മം സഡനായിട്ട് വരുന്നുണ്ട് കേട്ടോ രണ്ട് കേസിലും. പേജ് ഓഫ് പെൻറ്റക്കിൾസ്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് അഗെയിൻ 5 ഓഫ് കപ്സ് ആണ്. ഇതിൽ ഈ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്ക് കർമ്മ കൂടുതലും വരുന്നത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള മേഖലയിലാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പൈസ, അല്ലെങ്കിൽ നമ്മൾ ഒരാൾ ഭയങ്കര ട്രസ്റ്റ് ചെയ്യുമല്ലോ, ഇവരെ നമ്മൾ ചതിക്കില്ല, അവർ നല്ല ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് കർമ്മ ലെസൺസ് വരുന്നുണ്ട്. മായാലോകത്ത് ഒരുപാട് മായയിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ അതിൽ നിന്ന് ഓരോ കപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഇടി വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇതിലൊരു സ്ത്രീയെ കാണിക്കുന്നുണ്ടല്ലേ, മേ ബി നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ട്രസ്റ്റഡ് വുമണിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു കാർമിക് അക്കൗണ്ട്സ് കിട്ടുന്നതാണ്. കാരണം എവേക്കണിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കർമ്മ ലെസൺസ് വരുന്നത്. പഴയ പഴയ കർമ്മങ്ങളൊക്കെ റിലീസ് ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് ലെവലിലേക്ക് ഉയരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അത് വരുന്നത്. പെട്ടെന്ന് ഭയങ്കര ഹാപ്പിയിലേക്ക് പോവുകയാണ്, പെട്ടെന്നൊരു സങ്കടം വന്നു എന്ന് വിചാരിക്കുക, അപ്പോൾ പോയിട്ട് സറണ്ടർ ചെയ്യുക, ഹയർ സ്റ്റേറ്റിൽ പോയി ഇരിക്കുക, നോത്തോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്ന ഇടിയാണത്. ആ ഒരു പെയിൻ നെക്സ്റ്റ് നല്ല നെക്സ്റ്റ് ലെവൽ 10-ലാണെങ്കിൽ ലെവൽ 11-ലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്ന ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിനെ വിഷമിച്ച് പോവല്ല. അപ്പോൾ പോയി ഞാനൊക്കെ അങ്ങനെ ചെയ്യാം. പല സിറ്റുവേഷൻസും കാർമിക്, എനിക്ക് ഒരുപാട് ഫാദർ വൂൺസ് ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ എന്താ ചെയ്യാം, ഞാൻ ഇപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യും, ചോദിക്കും യൂണിവേഴ്സ് ഇനി എവിടെയാണ് ഞാൻ ഹീൽ ചെയ്യേണ്ടത്, ഇതെന്താണ് എനിക്ക് വന്നത്, ഇതെൻ്റെ പാർട്ട് എവിടെയാണ് എന്നോട് ശ്രദ്ധിക്കാൻ പറയുന്നത്. മേ ബി എനിക്ക് എൻ്റെ ഇന്നർ മാസ്കുലിൻ ബ്രോക്കൺ ആയിട്ടുണ്ടായിരിക്കും, അപ്പോൾ അതൊന്ന് ഹീൽ ചെയ്യുക, അല്ലെങ്കിൽ ഫാദർ ലെവലിൽ ഫാദറിന് ബ്ലെസ്സിങ്സ് കൊടുക്കുക, ആൻസിസ്റ്റർ ഹീലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്കപ്പോൾ വരുന്ന വിഷൻസ് അപ്പോൾ ഞാനത് മെഡിറ്റേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അല്ലാതെ ഒരു പ്രശ്നം വരുമ്പോൾ ഇരുന്ന് കരഞ്ഞിട്ടൊരു കാര്യമില്ല. ഓരോ സിറ്റുവേഷൻസ് വരുന്നത് നിങ്ങളോട് നിങ്ങളുടെ ഇന്നർ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്യാനാണ്. ഒരുപാട് പേർക്ക് ഡ്രീം സ്റ്റേറ്റിൽ ഇത് പറയുമ്പോൾ ഒരു വേറെ തരം ഒരു തുമ്പി വന്ന് പോകുന്നുണ്ട്. ശരിക്കും ഡ്രാഗൺ ഫ്ലൈ ഒക്കെ നന്നായിട്ട് സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടെന്ന് പറയും. ബ്ലാക്കും യെല്ലോ ആയിട്ട് കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പറക്കുന്നുണ്ട്. ഇവിടെ തന്നെയാണ് വട്ടമിട്ട് പറക്കുന്നത്. അതാ വരുന്നു. ശരിക്കും സ്പിരിച്വൽ മീനിങ്സ് ഉണ്ട് ഈ ഡ്രാഗൺ. ഇതൊക്കെ എല്ലാ അനിമൽസിനും സ്പീഷീസിനും സ്പിരിച്വലി നമ്മളെ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അബണ്ടൻസ് അല്ലെങ്കിൽ കർമ്മ ബ്ലാക്ക് കളറുണ്ട്. നമുക്കിനിയും ഷാഡോ വർക്ക്സ് ചെയ്യാനുണ്ട്. നിങ്ങളുടെ സോളോ പ്ലസ് ചക്രയിൽ വർക്ക് ചെയ്യാനുണ്ട്. ഇവിടെ തന്നെയാണ് അതിങ്ങനെ എന്താ പറയുക, അതിങ്ങനെ ചിറകടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല.
എനിക്കിങ്ങനെയൊക്കെ റീഡ് ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള മെസ്സേജസ് ഡിവൈൻ കൊണ്ടുവരാറുണ്ട്. അതെനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പം ഇത് പൈൽ 2 സെലക്ട് ചെയ്തവർക്കുള്ളതാണ്. മേ ബി നിങ്ങളും കാണാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും കേട്ടോ. മേ ബി ഫോണിലൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇതിൽ പറയുന്നത് ഫിനാൻഷ്യൽ, യെസ്, അത് തന്നെയാണ്. ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാർമിക് അക്കൗണ്ട്സാണ് നിങ്ങൾക്ക് വരുന്നത്. ഡ്രിങ്ക്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് കിട്ടുന്നത് കേട്ടോ. അടി ശ്രദ്ധിക്കുക, അവേക്കനിങ്ങിന് വേണ്ടി വരുന്നതാണ്. നിങ്ങളുടെ ഓരോ ചക്രാസും പ്യുവർ ആക്കാൻ വേണ്ടി വരുന്നതാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് സ്ലോ ആൻഡ് സ്റ്റെബിലിറ്റി ആയിട്ട് വരുന്ന ധനം പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് അത് വരുന്നു പോകുന്നു എന്ന രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പെയിൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. പ്ലീസ് ശ്രദ്ധിക്കുക. കാരണം പറയുന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾ ഭയങ്കര 3Dയിലാണ്, മായാലോക ഇല്യൂഷണറി വേൾഡിലാണ്. മീൻസ് ഈ സോഷ്യൽ മീഡിയയിൽ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഓ, അവരുടെ ലൈഫ് എന്ത് സൂപ്പർ, എൻ്റെ ലൈഫ് ഇങ്ങനെ ആയില്ല, കമ്പാരിസൺ ആണ്. അല്ല, അവരുടെ ലൈഫ് സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് അങ്ങനെ. ഉള്ളിലേക്ക് കടന്ന് ചെല്ലുമ്പോൾ അവരുടെ ഉള്ളിൽ നിങ്ങളെക്കാളും നിങ്ങളായിരിക്കും പിന്നെയും നല്ലൊരു ഫാമിലി ലൈഫ് ഉണ്ടായിരിക്കും മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നോക്കുമ്പോൾ. അതിലൊന്നും നിങ്ങൾ വീഴാതിരിക്കുക. സോഷ്യൽ ഉദ്ദേശിക്കുന്നത് സൊസൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളിൽ വീഴാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഇഷ്ടങ്ങളിൽ പാഷനിലേക്ക് പോവുക. ഇതിൽ പൈൽ 2 സെലക്ട് ചെയ്തവർക്ക് 9 9 ആണ് വന്നിട്ടുള്ളത് കോമ്പിനേഷൻസ്. നിങ്ങളുടെ കർമ്മ സൈക്കിൾസ് യെറ്റ് ടു എൻഡ് ആകാൻ പോകുന്നു. അത് എൻഡാവുന്ന മുന്നേ ഒരു ജഗടപകടം ഉണ്ടായിരിക്കും. പക്ഷെ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു കാർമിക് പാർട്ട്ണറിൽ നിന്നോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി നിൽക്കുന്ന ഫിനാൻഷ്യൽ പാർട്ട്ണറിൽ നിന്നോ ആണ് നിങ്ങൾക്ക് ഈ പൈൽ 2-ൽ നിന്ന് വരാൻ പോകുന്ന കാർമിക് അക്കൗണ്ട്സ് കേട്ടോ. അതാണ് ശരിക്കും ഈ പൈൽസ് കാണിക്കുന്നത്, പെൻറ്റക്കിൾസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ പൈസ ധനം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. എപ്പോഴും അഫോർമേഷൻസ് ഒക്കെ പറഞ്ഞ് അതിനെ ബ്ലെസ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. പോയിട്ട് ഓ പോട്ടെ എന്ന രീതിയിലൊന്നും അങ്ങനെ ആർക്കും ധനം കൊടുക്കാതിരിക്കുക. നമുക്ക് രണ്ടു പേർക്കുമാണ് മണി ഇത് വരിക. ഓക്കെ, ബ്ലെസ്സിങ്സ് കൊണ്ടുവരിക, മീൻസ് ബ്ലോക്കേജസ് കൊണ്ടുവരിക. അപ്പോൾ എപ്പോഴും ബ്ലെസ് ചെയ്തിട്ട് നിങ്ങൾ പൈസ കൊടുക്കുക വാങ്ങുകയൊക്കെ ചെയ്യുക. ഓക്കെ, സോ ബോട്ടം കാണിക്കുന്നത് 5 ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പെയിൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്. റിലീസ് ചെയ്യുക. 5 ആണ് ചേഞ്ച്, മാറ്റത്തിന് വേണ്ടി വരുന്നതാണ്. ആ മാറ്റം നല്ലൊരു മാറ്റമായിരിക്കും. നമുക്ക് ഏഞ്ചൽസിനോട് ചോദിക്കാം പൈൽ 2-നുള്ള മെസ്സേജസ്. പൈൽ 2-നുള്ള മെസ്സേജസ് ഒന്ന് കൊടുക്കൂ ഏഞ്ചൽസ്. നോ, നിങ്ങൾ പറയുന്നത് ഈ ഒരു സമയം നിങ്ങൾ എന്തെങ്കിലും ഫിനാൻഷ്യൽ മാറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോ ആണ്, കംപ്ലീറ്റ് നോ ആണ്, ചെയ്യല്ലേ. നിങ്ങൾക്കതിൽ നിന്ന് ഇപ്പോൾ ഏതെങ്കിലും ഒരു പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കൺസൾട്ടൻസിക്ക് പൈസ ഒക്കെ കൊടുക്കുന്നെങ്കിൽ ഒന്നുകൂടി ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. അവർ ചീറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. നന്നായിട്ട് ഫോർഗിവ്നെസ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് സോളിനോട് ഫോർഗിവ്നെസ് കൊടുക്കാനുണ്ട്. ഫോർഗീവ്നെസ് എന്ന കാർഡാണ് വന്നത്. Within the next few months, കുറച്ച് മാസങ്ങളുള്ളിൽ ഈ ഒരു അക്കൗണ്ട് വേഗം സെറ്റിൽമെൻറ്റ് ആവുന്നതാണ് കേട്ടോ. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്. നിങ്ങളോട് മെഡിറ്റേഷൻ ചെയ്യാനാണ് പറയുന്നത്. ഫോർഗിവ്നെസ് ചെയ്യുക, മെഡിറ്റേഷൻസ് ചെയ്യുക. ഒരു കാർഡും കൂടി എടുക്കാം. ഓക്കെ, ഇതും പീസ്ഫുൾ റെസൊല്യൂഷൻസ്. നിങ്ങൾ സമാധാനപരമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസൊല്യൂഷൻസ് നല്ല രീതിയിൽ എൻഡായി വരും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സോ അതാണ് പറയുന്നത് പൈൽ 2. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, കരിയർ, ഫിനാൻഷ്യൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കണ്ണടച്ച ആരും ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. മീൻസ് കണ്ണടച്ച അവരുടെ വാക്കുകൾ കേട്ടിട്ട് മധുരമായ വാക്കുകൾ വീഴാതിരിക്കുക. എപ്പോഴും നമ്മുടെ കണ്ണുകൊണ്ടല്ല നമ്മൾ അവരെ അറിയേണ്ടത്, നമ്മുടെ തേർഡ് ഐ കൊണ്ട്, ഇൻറ്റ്യൂഷൻ കൊണ്ട്. ഇപ്പോൾ ഇപ്പോഴൊക്കെ നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ സംസാരത്തിൽ ഭയങ്കര ഭയങ്കര സ്വീറ്റാണെന്നൊക്കെ പറയും. പക്ഷേ നമ്മളവരെ തേർഡ് ഐയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവരുടെ ഉള്ളിലത്തെ എനർജി റീഡ് ചെയ്യാൻ പറ്റും, ഓറ റീഡിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്പിരിച്വലി പോകുന്ന ആൾക്കാർ എപ്പോഴും ഒരാളെ അനലൈസ് ചെയ്യേണ്ടത് with your third eye. Third eye ഒരിക്കലും അവരെ തേർഡ് ഐ കള്ളം പറയില്ല, അവരുടെ ഉള്ളിലത്തെ എന്താണ് എനർജി എന്ന് കാണിച്ചു തരും. അതാണ് സ്പിരിച്വലി പോകുമ്പോൾ കിട്ടുന്ന ഒരു ഗിഫ്റ്റ്സാണ്. ഒരാളെ പെട്ടെന്ന് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ that's it. അപ്പോൾ അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യൂ. ആൻഡ് ടാരോ കോഴ്സിന് 6th ബാച്ചാണ്, ഒരുപാട് പേര് പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പറഞ്ഞ പോലെ തന്നെ 27 ഡേയ്സ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അതിനുശേഷം 10 ഡേയ്സിന് പ്രാക്ടീസ് സെഷൻസ്. പിന്നെയും ഞാൻ 2 months നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സബ് കോൺഷ്യസ് ഹീലിംഗ് ഉണ്ട്, ലെവൽ 1 ലെവൽ 2. മണി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് ലെവൽ ക്രൗൺ ചക്ര ഭയങ്കര ബ്ലോക്ക്ഡ്, ഭയങ്കര കൺഫ്യൂഷൻസ് ആണ്, ഒരു ക്ലാരിറ്റി ലൈഫിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ നല്ല രീതിയിൽ ക്ലാരിറ്റി കിട്ടും, അബണ്ടൻസിൻ്റെ ഫ്ലോ വരും. പിന്നെ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചെയ്യുന്നുണ്ട്, കൂടെ കർമ്മ ക്ലെൻസിങ് ഉണ്ട്. കർമ്മ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കർമ്മ ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നവർക്ക് കർമ്മ പാസ്റ്റ് ലൈഫിലൊക്കെ പോയി നിങ്ങളുടെ കർമ്മ അക്കൗണ്ട് സെറ്റിൽമെൻറ്റ് ചെയ്ത് നിങ്ങളെ ഹീൽ ചെയ്ത് തരുന്നതാണ്. അത് ശരിക്കും 21 ഡേയ്സിൻ്റെ ഒരു ഹീലിങ്സ് ആണ്. ഓൾറെഡി ഇപ്പോൾ ഫെബ്രുവരി ബുക്കിംഗ് ഉണ്ട്. അതിനുശേഷമായിരിക്കും ഇനി ഫെബ്രുവരി മിഡൊക്കെ ആകുമ്പോഴാണ് ഇനി വേണ്ടവർക്കുള്ള ബുക്കിങ്സ് കൊടുക്കുക. Because അത് അന്നേ ഡേറ്റ് ഉള്ളൂ ഇനി. ഓക്കെ, സോ ടാരോ കോഴ്സ് പറഞ്ഞു ഞാൻ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. ഞാൻ എത്ര കോൾ ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചില ക്ലയൻസുകാർ വിളിക്കുന്ന കാണാം, ചേച്ചി ഈ ടാരോ റീഡിങ്സിന് വേണ്ടിയിട്ടാണ്, വേറെ ചാനലിൻ്റെ ഒക്കെ പേര് പറയും, ഇത് ഏത് ചാനൽ, അപ്പോൾ അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ ചാനൽ എൻ്റെ നമ്പർ കിട്ടിയിട്ട് നിങ്ങൾ വേറെ ചാനൽ എങ്ങനെയാണ് പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തർ വിളിക്കുന്നത്. എന്നിട്ട് എന്നോട് പറയും, ഒന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, എനിക്ക് ഒരു 2 റീഡിങ് എടുക്കാനാണ്. അത് ഞാനാണോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണത്? It's you. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളല്ല എനിക്ക് മെസ്സേജ് ചെയ്യേണ്ടത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ 3D ക്യാരക്ടറൊക്കെ ഇട്ടിട്ട് വരാം. ഇവിടെ ഒരു സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഒരു റെസ്പെക്റ്റും ആ ഒരു ഇതും കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എനർജിയിൽ നിന്ന് തിരിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളാവും വരുന്നുണ്ടാവുക. ഓക്കെ, റെസ്പെക്റ്റ് ചെയ്യുക എല്ലാത്തിനെയും. ഓക്കെ, സോ ഒരു കളിക്കാൻ വേണ്ടിയിട്ടൊന്നും നിങ്ങൾ ടാരോ റീഡിങ് എടുക്കാതിരിക്കുക. ഓക്കെ, സോ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ചിലവർ 1-2 പേരായി അങ്ങനെ വരുന്നു, വന്ന് ബുക്ക് ചെയ്യും, ഡേറ്റ്സ് കൊടുക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവർ മനംമാറ്റം വരും. എന്നിട്ട് ഇവർ വേറെ ഏതെങ്കിലും ചാനലിൽ കാണുന്നുണ്ട്, അപ്പോൾ തോന്നും ഓ അതായിരിക്കും ബെറ്റർ, എന്നിട്ട് എന്നിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് എനിക്ക് പൈസ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് പൈസ വാങ്ങി പോകുമ്പോൾ അവർ വേറെ ചാനലിൽ പോയിട്ട് ചോദിക്കുന്നത് കാണാം. ഞാനങ്ങനെ അറിഞ്ഞു.
അപ്പോൾ അത് മെയിനായിട്ട് നിങ്ങളുടെ ട്രസ്റ്റ് ഇഷ്യൂ. നിങ്ങൾ ഏത് ചാനലിൽ പോയി എടുത്താലും നിങ്ങൾക്ക് വിശ്വാസം വരില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ ട്രസ്റ്റ്, നിങ്ങൾക്ക് ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരു ഷാഡോ വർക്ക് ഉണ്ട്. അത് ആദ്യം ഹീൽ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനൊരു എത്ര ടാരോ റീഡിങ് എടുത്താലും ഡൗട്ട്ഫുള്ളായിരിക്കും. ഇന്നലെ ഒരു മാഡം പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് എടുക്കാൻ വന്നത് അഞ്ചാമത്തെ പ്രാവശ്യമാണ്, മനസ്സിലായോ? അപ്പോൾ ശരിക്കും അത് ആരുടെ ഇഷ്യൂ ആണ്? It's your issue ആണ്. പറയുമ്പോൾ ഈഗോ ആയിട്ട് എടുക്കരുത്, നമ്മുടെ ട്രസ്റ്റ് ഇഷ്യൂ ആണ്, അത് ഹീൽ ചെയ്യുക. അതുപോലെ തന്നെ ടാരോ റീഡിങ് നിർബന്ധമായി എടുക്കണമെന്ന ഉറപ്പോടെ മാത്രം വരിക. വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെയും തിരിച്ചു ചോദിക്കുക, അത് തിരിച്ചയച്ചു കൊടുക്കും. പിന്നെയും ഞാൻ എന്തെങ്കിലും തിരക്കിൽ പോയി കഴിഞ്ഞ് വന്ന് നോക്കും, പിന്നെയും പൈസ തിരിച്ചിട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ടാരോ എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മുടെ നോർമൽ 3D courses അല്ല, it's spiritual courses. You are playing with divine. ഡിവൈനായിട്ട് നിങ്ങൾ മല്ലിടാൻ പോകരുത്. അവർ പല രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ ഇതാക്കാൻ പറ്റും. സോ സോറി പറയുക, ഫോർഗിവ്നെസ് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാനത് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ ചെയ്യുന്നത് കണ്ടു, അത് പബ്ലിക്കലി പറയുന്നതാണ് ഒന്നുകൂടി നല്ലത്. സെപ്പറേറ്റ് പറയുമ്പോൾ ചിലപ്പോൾ അത് ഈഗോ സൈഡിൽ എടുക്കുമായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ അടുത്തു നിന്നല്ല, എവിടുന്നും അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ഒരാളെയും നമ്മൾ കർമ്മ ക്രിയേറ്റ് ചെയ്യുക, you are creating karma. അതാണ് ഞാൻ പറയുന്നത്, കർമ്മയാണെല്ലാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. Okay, so thank you so much.